ഹലോ ഹായ് നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതമാണോ? സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. ഫിസിയോതെറാപ്പി ഉണ്ടായിരുന്നു കേട്ടോ. എന്നത്തെ പോലെ ഇന്നും ഫിസിയോതെറാപ്പി ഉണ്ടായിരുന്നു. തെറാപ്പിക്ക് പോയി വന്നതാണ്. 12:30 1 മണിയാകുമ്പോഴത്തേക്ക്, അല്ല 2 മണിയാകുമ്പോഴത്തേക്കും വീഡിയോ നമുക്ക് എഡിറ്റ് ചെയ്ത് തരണം. അപ്പം ഞാൻ വലിയ ലോങ് വീഡിയോ ഒന്നും ഇന്ന് കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. എന്നുവെച്ചാൽ സമയം കിട്ടിയില്ല. രാവിലെ ഈ പോക്കും എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും മടുത്തു പോവുകയാണ്. അപ്പം അതുകൊണ്ട് ലോങ് വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ആദൂട്ടീനെ ഇങ്ങനെ കണ്ടിട്ട് കുറേ ദിവസമായില്ലേ എല്ലാവരും. അപ്പോൾ ആദൂട്ടീനെ ഇങ്ങനെ എല്ലാവരെയും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വന്നത്. ആദൂട്ടി എല്ലാവരോടും വിശേഷം ചോദിക്കും, വിശേഷം പറയും, എല്ലാം ചെയ്യുവേ. പിന്നെ ഫിസിയോതെറാപ്പി സെൻ്ററിൽ നിന്ന് തന്നെ പാലൊക്കെ കൊടുത്തിട്ട് വന്നു. ഇനിയിപ്പം വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞിട്ട് ആദൂട്ടിക്ക് ചോറ് കൊടുക്കണം കേട്ടോ. രാവിലെ പണികളെല്ലാം കഴിഞ്ഞിട്ടാണ് പോയത്, ചോറും കറിയൊക്കെ വെച്ചിട്ടാണ് പോയത്. പിന്നെ ആദൂട്ടി എല്ലാം അമ്മേൻ്റെ കൂടെ സഹായിക്കുന്നുണ്ട്, വലിയ കുഴപ്പമില്ല, പെട്ടെന്ന് പണിയൊക്കെ കഴിയുന്നുണ്ട് അല്ലേ? അമ്മേൻ്റെ കൂടെ എല്ലാത്തിനും കൂടിയല്ലേ? എല്ലാ പണിക്കും കൂടും കേട്ടോ എൻ്റെ മോന്. ഇങ്ങനെ ഇരിക്കുന്നു എന്ന് വിചാരിക്കണ്ട, പക്ഷെ എല്ലാ പണിക്കും കൂടും. പിന്നെ വേറെ എന്താണ് വിശേഷമൊക്കെ? ഫിസിയോതെറാപ്പിക്ക് പോയി വന്ന് അവിടെ നിന്ന് തന്നെ പാലൊക്കെ കൊടുത്തിട്ടാണ് വന്നത്. ഇനിയിപ്പം ചൊവ്വാഴ്ചയുള്ളൂ കേട്ടോ. ഇപ്പം നമുക്ക് ചൊവ്വാഴ്ച ഫിസിയോതെറാപ്പി ഉള്ളൂ. ആൾ ലീവാണ്, പെരുന്നാളൊക്കെ അല്ലേ. അപ്പം നാളെ ക്യാമ്പ്, പിന്നെ തിങ്കൾ ചൊവ്വ, ഞായർ തിങ്കൾ ചൊവ്വ ലീവാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇനി ഞങ്ങൾ 3-4 ദിവസം വീട്ടിൽ തന്നെയാണ്. അപ്പം നമ്മുടെ വിശേഷം 3-4 ദിവസത്തെ വീട്ടിലെ വിശേഷമൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും അല്ലേ മോനെ? അല്ലേ? ഇപ്പം ആദൂട്ടി ഇനിയിപ്പോൾ വീഡിയോ ഒക്കെ എടുക്കും കേട്ടോ. ആദൂട്ടി വീഡിയോ ഒക്കെ എടുത്തിട്ട് വരുന്നതായിരിക്കും. ആദൂട്ടിക്ക് ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ. ഫിസിയോതെറാപ്പി ചെയ്തിട്ട് ആദൂട്ടിക്ക് ഒരുപാട് മാറ്റം വരുന്നുണ്ട്. അപ്പം കഷ്ടപ്പെട്ടാൽ ചൂട്, ഭയങ്കര ചൂട്, കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രതിഫലം ഉറപ്പാണ് കേട്ടോ. അപ്പം അല്ലേ മോനെ? മാളുക്കൊച്ചി ചുമ്മാ അതിലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതാണ്. വേറെന്താണ് പിന്നെ? കണ്ട ഇടയ്ക്ക് പോര് കുത്താൻ വന്നത് ചേച്ചി. അവള് പോര് കുത്തിയോ? ഉണ്ടോ? മാളൂന് വന്ന് ഇടയ്ക്ക് ആദൂനെ ഒന്ന് ഞുള്ളി പറിച്ചിട്ട് ഒരു സമാധാനമില്ല കേട്ടോ. അതാണ് ഇവിടെ കാണുന്നത്. ഇടീ കൊച്ചിനെ കാണിച്ച് നീ അടി വാങ്ങുവേ.
ഞാനും അടിക്കും.
അമ്മ അടിച്ചിട്ടേ അടിയൊക്കെ കൊടുക്കുന്നത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇനിയിപ്പം അവധിയല്ലേ, മാളുവിന് സ്നേഹം കൂടുമ്പോൾ മാളു ഇങ്ങനെ പിച്ചി പറിക്കുകയൊക്കെ ചെയ്യും കേട്ടോ ഇടയ്ക്ക്. എൻ്റെ കൊച്ചിനെ എന്തെങ്കിലും ചെയ്തോണ്ടല്ലോ എൻ്റെ കൊച്ചിനെ.
ഒന്ന് ഷേപ്പ് മാറി. പിന്നെ നീ പൊക്കോ, അതാ നല്ലത്. എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഷോർട്ട് ഇടുന്ന കണ്ടിട്ട് ഇന്നെന്താണ് ഇവർ ഫുഡിൻ്റെ ഷോർട്ട് ഇടുന്നത്, പിന്നെ ഇങ്ങനെ ഓരോരോ ഷോർട്ട് ഇടുന്നതെന്ന്. ഞാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് ഇങ്ങനത്തെ ഒരുപാട് അമ്മമാരുണ്ട് കേട്ടോ. മക്കളൊന്നും ചെയ്യേല, ഒന്നും അവരെ കൊണ്ട് പറ്റിയേല എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റൂ കേട്ടോ. അതാണ് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആർക്കേലൊക്കെ ഒരു പ്രചോദനം ആവുകയാണെങ്കിൽ ആകൂലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനത്തെ വീഡിയോ ഒക്കെ ഇടുന്നത്. നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയേല, ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് നമ്മൾ വിചാരിച്ചിട്ട് ഇങ്ങനത്തെ മക്കളെ വെച്ചിട്ട് വീട്ടിൽ ഇരിക്കരുത്. നമ്മളെ കൊണ്ടെല്ലാം ചെയ്യാൻ കഴിയും. കാരണം ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് എന്ന് പറയുന്നത് അത് അമ്മമാർ തന്നെയാണ് കേട്ടോ. ഇപ്പം ഞാനാണെങ്കിൽ തന്നെ നമ്മൾ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് അരമണിക്കൂർ പോയിട്ട് ആദ്യകുട്ടിക്ക് തെറാപ്പി ചെയ്യുന്നുള്ളൂ. അപ്പം നല്ലൊരു തെറാപ്പിസ്റ്റ് കുഞ്ഞിൻ്റെ അമ്മ തന്നെയാണ്. അത് കേട്ടില്ലേ? അപ്പം അമ്മ തന്നെയാണ് കേട്ടോ. നമ്മളെ കൊണ്ടൊന്നും സാധിക്കുകയില്ലെന്ന് വിചാരിച്ച് നമ്മൾ വീട്ടിൽ ഇരുന്നിട്ട് കാര്യമില്ല. നമ്മളെ കൊണ്ട് എല്ലാം സാധിക്കുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇറങ്ങി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഓരോന്നായി ഓരോന്നായി നമ്മുടെ വഴിയിലേക്ക് വരും, എല്ലാം സാധിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം അതിനൊരു ഉദാഹരണമാണ് നമ്മുടെ ആദൂട്ടി. ആദൂട്ടിനെ ആദ്യമൊക്കെ ഞാനൊരു 10 പ്രാവശ്യം ഓരോന്ന് ഊർന്നിറങ്ങിപ്പോന്നു, 10 പ്രാവശ്യം ഓരോന്ന് ചെയ്യിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ആദുമോൻ ചെയ്തിട്ടില്ല. ഇപ്പം ആദൂട്ടി അമ്മ പറഞ്ഞ് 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 ആദൂട്ടി ഇപ്പം എല്ലാം ചെയ്യാനെല്ലാം തുടങ്ങി കേട്ടോ. അതിനൊരു ഉദാഹരണം തന്നെയാണ് ഞങ്ങൾ. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട് നിങ്ങൾ എങ്ങനെ ഈ രാവിലെ ഈ പണിയെല്ലാം കഴിച്ചിട്ട് ഫിസിയോതെറാപ്പിക്ക് പോകുന്നു എന്നൊക്കെ. പോയേ പറ്റുള്ളൂ, കാരണം നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് തെറാപ്പി. തെറാപ്പി ഇല്ലാതെ നമുക്ക് പറ്റിയല്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗവും ആദൂട്ടിനെ നടത്തേണ്ടതും ഒക്കെ അതൊരു നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഓരോ കമൻറ്റ് വരുന്നുണ്ട്. ദൈവം ഓരോരുത്തർക്കും ഓരോന്ന് ഏൽപ്പിച്ച് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും നിങ്ങളെ ദൈവം ഏൽപ്പിച്ചത് ഇതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. സത്യമായിരിക്കും, എന്നെ ദൈവം ഏൽപ്പിച്ചത് ഇതായിരിക്കും, ആദൂട്ടിക്ക് ഫിസിയോതെറാപ്പി ആദൂട്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിരിക്കും ദൈവം എന്നെ ഏൽപ്പിച്ചേക്കുന്നത്. അത് വലിയൊരു കാര്യമാണ് കേട്ടോ. ആദൂട്ടിയുടെ ഒരു കാര്യങ്ങൾ ചെയ്ത് ആദൂട്ടിനൊന്ന് നടത്തിയെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. അതെൻ്റെ ഉത്തരവാദിത്തമാണ് കേട്ടോ. അതെൻ്റെ ഉത്തരവാദിത്തമാണ് അല്ലേ? പിന്നെ വലുതാകുമ്പോൾ ആദൂട്ടി എന്നെ നോക്കും. നീ നോക്കുവോ? അമ്മേനെ നോക്കുവോ? അമ്മേനെ ആദൂട്ടി നോക്കൂ. ഉമ്മ നോക്കണ്ടോ? ഈ ഉമ്മ തരലാണ് കേട്ടോ. ഇടയ്ക്ക് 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 ഇപ്പം പിടിച്ചു വെച്ചൊരു ഉമ്മ തരലുണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂട് കൂടുതലാണ് കേട്ടോ. അട്ടപ്പാടിക്ക് ചൂട് കൂടുതലാണ്. അതല്ല പറഞ്ഞു വന്നത്. നമ്മളെ കൊണ്ടൊന്നും, എൻ്റെ കുറേ അമ്മമാരുണ്ട്, എൻ്റെ മക്കൾ അത് ചെയ്യല, എൻ്റെ മക്കൾ ഇത് ചെയ്യല, നമ്മളിപ്പം അങ്ങനെ ചെയ്തിട്ട് എന്താണ് കാര്യം, എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമോ? അല്ലെങ്കിൽ ഞാൻ 2 കൊല്ലം തെറാപ്പിക്ക് പോയതാണ്, എനിക്കൊരു കാര്യവും ഇല്ല, 2 കൊല്ലം കൊണ്ട് കൊച്ചൊന്നും ചെയ്യുന്നില്ല, അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നത് വെറുതെയാണ്. ആ 2 കൊല്ലം എന്നുള്ള ചിലപ്പോൾ ഒരു 5 കൊല്ലം ആവും കേട്ടോ ചെറിയൊരു മാറ്റം കാണാൻ. പക്ഷേ നമ്മൾ ഈ മക്കൾക്ക് ഫിസിയോതെറാപ്പി ചെയ്തില്ലെങ്കിൽ കൈയും കാലൊക്കെ നന്നായിട്ട് ചുരുങ്ങി പോകുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം നമ്മളത് അങ്ങനെ ചെയ്യരുത്. പരമാവധി പറ്റുന്നവരൊക്കെ വീട്ടിലിരിക്കാതെ ഇങ്ങനത്തെ മക്കളുണ്ടെങ്കിൽ എല്ലാവരും പോയി ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ 2-3 പേരെന്നോട് പറഞ്ഞു, ചേച്ചീൻ്റെ വീഡിയോ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ചേച്ചി ഇങ്ങനെയൊക്കെ ഓടി നടന്ന് ചെയ്യുന്നുണ്ട്, ചേച്ചി ഇങ്ങനെ ഫുഡ് കൊടുക്കുന്നുണ്ട്, അതൊക്കെ ഞങ്ങൾക്ക് കാണുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം അപ്പം ഞങ്ങളൊന്നും ചേച്ചിയുടെ മുമ്പിൽ ആരും അല്ലാതായി പോവാ. അതൊന്നും വേണ്ട കേട്ടോ, നമ്മളെ കൊണ്ടെല്ലാം പറ്റും. കാരണം എനിക്കും പറ്റുമായിട്ടൊന്നും അല്ല കേട്ടോ ഈ ഓടി നടക്കുന്നത്. പക്ഷെ പറ്റും, പറ്റിയേ പറ്റുള്ളൂ. കാരണം നമ്മൾ അമ്മമാർ നോക്കുന്ന പോലെ ഈ ഭൂമിയിൽ ആരെയും നമുക്ക് മക്കളെ നോക്കാൻ പറ്റില്ല. ഈ മക്കളെ എന്നല്ല, ഒരു മക്കളെ അമ്മമാർ നോക്കുന്ന പോലെ ആരും നോക്കിയല്ല കേട്ടോ, അല്ലേ മോനെ? അതുകൊണ്ട് നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം, നമ്മുടെ കടമയല്ല നമ്മൾ ചെയ്യേണ്ട. ദൈവം നമ്മളെ ഏൽപ്പിച്ച ജോലിയാണ് നമ്മൾ ചെയ്തേ പറ്റുള്ളൂ, അല്ലേടാ? അതുകൊണ്ട് എല്ലാവരും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിസിയോതെറാപ്പി മുടക്കിയൊക്കെ വീട്ടിൽ ഇരിക്കുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ പോയി ഡെയിലി ഫിസിയോതെറാപ്പി ചെയ്യുക. ഫിസിയോതെറാപ്പി കൊണ്ട് മാത്രമേ ഇരിക്കരുത്. നല്ലൊരു ഫിസിയോതെറാപ്പിസ്റ്റ് നമ്മുടെ അമ്മമാരാണ്. അപ്പം നമ്മൾ വീട്ടിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുക, അല്ലേടാ കള്ള? അയ്യോ, അപ്പം നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാനൊക്കെ ശ്രമിക്കുക. അപ്പം നമ്മൾ ചെയ്യുന്നതിൻ്റെ പ്രതിഫലം ദൈവം എന്തായാലും നമ്മുടെ കയ്യിൽ തരും, ഉറപ്പാണ് കേട്ടോ. ഞാൻ ആരെയും ഉപദേശിച്ചതൊന്നുമല്ല, അങ്ങനെ ആരും വിചാരിക്കരുത്. എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും എനിക്കെന്തോ വട്ടാണ് ഇങ്ങനത്തെ വീഡിയോ ഇടാൻ പറയുന്നു എന്നൊക്കെ. വട്ടൊന്നും അല്ല കേട്ടോ. നമ്മളെ കൊണ്ട് എന്തൊക്കെ സാധിക്കും എന്നുള്ളതിന് ഞാനൊന്ന് കാണിച്ചു തരുന്നതാണ്. ഇങ്ങനത്തെ മക്കളെ കൊണ്ട് എന്തൊക്കെ സാധിക്കും, എല്ലാം ചെയ്യും കേട്ടോ. ഇങ്ങനത്തെ മക്കളെല്ലാം ചെയ്യും. കാരണം ഇതൊരവസ്ഥയല്ലേ, ഇതൊക്കെ മാറുന്ന സമയം ഉണ്ടാവും കേട്ടോ. കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫലം ഉറപ്പാണ്, അല്ലടാ കള്ള? ആ, അപ്പം അതുകൊണ്ട് കഷ്ടപ്പെട്ടാൽ ഫലം ഉറപ്പാണ് കേട്ടോ നമുക്ക്. ആ, നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ, ഉപദേശമൊന്നും ആയിട്ട് വന്നതല്ല. എല്ലാവരും നമ്മളിങ്ങനത്തെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ ഇരുത്താതെയൊക്കെ നമ്മളെല്ലാം ഒന്ന് ഫിസിയോതെറാപ്പിക്ക് കൊണ്ടുപോയിട്ട് നോക്കുകയും എല്ലാം ഒന്ന് ചെയ്ത് നോക്കണം. കഷ്ടപ്പെട്ടാൽ ഫലം ഉറപ്പാണ്, 100% ഉറപ്പാണ്. 1000 പ്രാവശ്യം ചെയ്യുമ്പോഴായിരിക്കും ഒരു പ്രാവശ്യം നമ്മുടെ മക്കൾ ചെയ്യുന്നത്. ആ ഒരു പ്രാവശ്യം മതിയല്ലോ, പിന്നെ പിന്നെ അത് ഇതായി വന്നോളൂ കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാനിടുന്ന വീഡിയോയ്ക്ക് ഒരു ഇത് പറഞ്ഞതാണ്, എന്താണ് ഇങ്ങനത്തെ വീഡിയോ ഇടുന്നതെന്നൊക്കെ ഒന്ന് പറഞ്ഞതാണ് കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഇത്രയേ ഉള്ളൂ അല്ലേ മോനെ? ഇനി ആദൂട്ടിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ആദൂട്ടി പറഞ്ഞോട്ടെ കേട്ടോ.
പറഞ്ഞോട്ടെ, എന്നെപ്പോലെ തന്നെ ഒരുപാട് അമ്മമാർ കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. ഒരുപാട് അമ്മമാർ കഷ്ടപ്പെടുന്നുണ്ട്, ഓടി നടക്കുന്നുണ്ട് അല്ലേ? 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 ഇനിയിപ്പോൾ 1 മണിയായിട്ടോ, 1 മണിയായി. വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം അതുട്ടിക്ക് ചോറ് കൊടുക്കാൻ. അതുട്ടിക്ക് ചോറ് കൊടുത്തിട്ട് വേണം കിടത്തി ഉറക്കാൻ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദ്മോനും അമ്മയും കൂടി വരുന്നതായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞത് മറക്കരുത്. കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫലം ഉറപ്പാണ്. അത് ഏത് കാര്യത്തിലാണ് കേട്ടോ. നമ്മൾ കഷ്ടപ്പെടാതെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. നമ്മളെ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ദൈവം ഇങ്ങോട്ട് തരും. നമ്മൾ വെറുതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അത് ശരിയാവത്തില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്താ ചെയ്യണ്ടേ? ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത് കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് അമ്മയെ അതുട്ടി വരുന്നതായിരിക്കും. Tata, bye bye.